വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അഷ്ടദിന പ്രാർത്ഥനയുടെ സമാപനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 8 ദിവസമായി, ഇന്നടക്കം 8 ദിവസമായി കൊല്ലം പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വന്നിരുന്ന അഷ്ടദിന പ്രാർത്ഥന ഏതാനും മിനിറ്റുകൾക്കകം സമാപിക്കും. ഈ വർഷത്തെ അഷ്ടദിന പ്രാർത്ഥനകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. ഇവിടെ പ്രാരംഭ പ്രസ്താവനയിൽ സൂചിപ്പിച്ചതുപോലെ 2009 തോപ്പ് സെന്റ് സ്റ്റീഫൻസ് ദേവാലയത്തിൽ ആരംഭിച്ച അഷ്ടദിന പ്രാർത്ഥനകൾ ഇപ്പോൾ വളരെ മനോഹരമായിട്ട് കൊല്ലം പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഈ വർഷവും നമുക്ക് പ്രാർത്ഥനയ്ക്ക് ക്രമീകൃതമായി നടത്തുവാനായി സാധിച്ചു എന്നുള്ളത് ദൈവത്തിന് ആയിരം ആയിരം സ്തോത്രങ്ങൾ അർപ്പിക്കട്ടെ. 2012 മുതലാണ് 8 ദിവസത്തെ പ്രാർത്ഥനകൾ ആരംഭിച്ചത്. 2009 ഒരു ദിവസമായിരുന്നു. 2010-ലും 11-ലും 4 ദിവസം വീതമായിരുന്നു പ്രാർത്ഥനകൾ ക്രമീകരിച്ചത്. 2012 മുതൽ 8 ദിവസവും കൊല്ലം പട്ടണത്തിന്റെ വിവിധ മേഖലകളിൽ വെച്ച്, വിവിധ സഭകളിലെ പള്ളികളിൽ വെച്ച് നമ്മളുടെ അഷ്ടദിന പ്രാർത്ഥനകൾ നടക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് കൊല്ലം പട്ടണത്തിലെ നമ്മളുടെ മേൽപ്പട്ടക്കാർ, നമ്മളുടെ പിതാക്കന്മാർ, അവർ രക്ഷാധികാരികളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കൊല്ലം രൂപത കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുവാനായിട്ടുള്ള പ്രാഥമിക ആലോചനകൾ നടന്നത്. അന്ന് ഈ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിനോടൊപ്പം തന്നെ ഇവിടെ ചുമതലയുണ്ടായിരുന്ന ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി BCCയുടെ കൊല്ലം രൂപതയുടെ BCCയുടെ ചാർജുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സുബിൻ ലിയോൺസ് അച്ഛന്റെ ഒരു വലിയ പിന്തുണയും അച്ഛന്റെ ഒരു വലിയ ആലോചനയും അച്ഛന്റെ ഒരു വലിയ നേതൃത്വവും ഈ പ്രാർത്ഥനകൾ ആരംഭിക്കുവാൻ വേണ്ടി കൊല്ലം പട്ടണത്തിൽ ആരംഭിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് നന്ദിയോടെ കൂടെ ഞങ്ങൾ സ്മരിക്കട്ടെ. ഈ കൊല്ലം പട്ടണത്തിലുള്ള പിതാക്കന്മാർ, കൊല്ലം രൂപതയുടെ മെത്രാനായിരിക്കുന്ന ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് മെത്രാപ്പോലിത്തയും, അതോടൊപ്പം തന്നെ CSI സഭയുടെ കൊല്ലം കൊട്ടാരക്കര ഭദ്രാസന മഹായിടവകയുടെ ബിഷപ്പായിരിക്കുന്ന അഭിവന്ദ്യ ജോസ് ജോർജ് തിരുമേനി ഈ പ്രാർത്ഥനയെ അവർ ഏറ്റെടുത്തു. അവർ സഭകളുടെ ഐക്യത്തിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആഹ്വാനമായി ഇതിനെ സ്വീകരിച്ചു എന്നുള്ളത് നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ സമാപന മീറ്റിംഗിൽ നമുക്ക് നല്ല സന്ദേശം നമുക്ക് പകർന്നു തന്ന അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയെ ഇവിടെ വളരെ ഭംഗിയായി പരിചയപ്പെടുത്തുകയുണ്ടായി. ഇന്ന് തിരുമേനി ട്രെയിനിൽ വന്നിറങ്ങിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഞാനാണ് പോയത്. ഞാൻ തിരുമേനിയെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് ഇവിടുത്തെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എറണാകുളത്തിന് പോകണം. എറണാകുളത്ത് ചില മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് കടന്നു പോകേണ്ടതുണ്ട്. ഞാൻ ട്രെയിനിൽ നിന്നും രണ്ട് കൈകളും ഇങ്ങനെ കൈ വീശി ഇറങ്ങി വരുന്നത് ഞാൻ ചോദിച്ചു, തിരുമേനി ബാഗൊന്നുമില്ലേ, പെട്ടിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നുമില്ല. ഞാനിത് പറയാനായിട്ടുള്ള കാരണം, ക്രൈസ്തവ മേൽപ്പട്ട സ്ഥാനങ്ങളിൽ ഈ കാലഘട്ടത്തിലുള്ള വ്യതിരിക്തമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത. ആശ്രമ ജീവിതവും സഭാപ്രവർത്തനങ്ങളും അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയത്തെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും ഒക്കെ തന്നെ നോക്കിക്കാണുവാനായിട്ടുള്ള വലിയൊരു കാഴ്ചപ്പാടും ഒക്കെ വെച്ചു പുലർത്തുന്ന അഭിവന്ദ്യ ഗീവർഗീസ് തിരുമേനി എക്യുമെനിക്കൽ രംഗത്തെ ഒരു മഹാമേരുവാണ്. നാം ഇവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന അഖിലലോക സഭാ കൗൺസിൽ ഉണ്ടല്ലോ. ഈ അഖിലലോക സഭാ കൗൺസിലിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മോഡറേറ്ററാണ് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത. അതായത് സഭകളുടെ, ലോകത്തിലുള്ള സഭകളുടെ 352 സഭകളുടെ പൊതു കൗൺസിലാണ് അഖിലലോക സഭാ കൗൺസിൽ അഥവാ WCC, World Council of Churches. ഈ വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ഒരു പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെ, മിഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പിന്നെ മോഡറേറ്ററാണ് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ തിരുമേനിയെ വിളിച്ചാലും തിരുമേനി ഭയങ്കര തിരക്കായിരിക്കും. കാരണം സഭയുടെ പ്രവർത്തനങ്ങളെക്കാട്ടിലുപരി പൊതുപ്രവർത്തനങ്ങൾക്കാണ് തിരുമേനിക്ക് കൂടുതൽ ക്ഷണം ലഭിക്കുന്നത്. കാരണം പൊതുസമൂഹം അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വ ക്രൈസ്തവ മേൽപ്പട്ടക്കാരനാണ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി. ഈ തിരുമേനി ഇന്നത്തെ നമ്മളുടെ ഈ സമാപന സമ്മേളനത്തിന് മുഖ്യാതിഥിയായി മുഖ്യ സന്ദേശം നൽകുവാൻ നമുക്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിക്ക് നിങ്ങളുടെ ഏവരുടെയും നാമത്തിലുള്ള നന്ദിയും കൃതജ്ഞതയും ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ പോളാന്റെ മുല്ലശ്ശേരി തിരുമേനിയുടെ കാര്യം പറഞ്ഞല്ലോ. തിരുമേനി ഈ എക്യുമെനിക്കൽ ഫെലോഷിപ്പിനെ എപ്പോഴും സഭകളുടെ പൊതുവായിട്ടുള്ള ഐക്യത്തെ സംബന്ധിച്ച്, ചേർന്ന് പ്രവർത്തിക്കേണ്ടതിനെ സംബന്ധിച്ച്, പിന്നെ സഭകൾ ഈ ഇങ്ങനെ പിന്നെ പിന്നെ നമ്മൾ ഭിന്നിച്ച് നിൽക്കേണ്ടവരല്ല, നമ്മൾ ഒന്നിച്ച് മുന്നേറേണ്ടവരാണ് എന്ന് നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുകയും നമുക്ക് ഉത്തേജനം പകരുകയും ചെയ്യുന്ന ഒരു ക്രൈസ്തവ മേൽപ്പട്ടക്കാരനാണ് അഭിവന്ദ്യ പിന്നെ മുല്ലശ്ശേരി തിരുമേനി. തിരുമേനിയുടെ ഒരു ആശീർവാദം ഉള്ളത് കൊണ്ടാണ് ഈ പ്രാർത്ഥന ഇത്ര മനോഹരമായി നമുക്ക് ക്രമീകരിക്കുവാൻ സാധിക്കുന്നത്. കൊല്ലം രൂപതയുടെ ആ വലിയ ആശീർവാദം, ആ വലിയ സ്വീകരണം, ആ വലിയ നേതൃത്വം ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. അഭിവന്ദ്യ മുല്ലശ്ശേരി തിരുമേനി, നിങ്ങളുടെ ഏവരുടെയും നാമത്തിൽ ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് ജോസ് ജോർജ് തിരുമേനി. ജോസ് ജോർജ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അച്ഛനായിരുന്നു, ഞങ്ങളുടെ കോ ചെയർമാനായിരുന്നു, ഈ കൂട്ടായ്മയുടെ കോ ചെയർമാനായിരുന്നു. കോ ചെയർമാനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഷപ്പായിട്ട് എലിവേറ്റ് ചെയ്യപ്പെടുന്നത് അഥവാ ഓർഡൈൻ ചെയ്യപ്പെടുന്നത്. ഈ കോൺസെക്രേഷൻ ചടങ്ങിൽ എനിക്ക് സംബന്ധിക്കുവാനായിട്ട് സാധിച്ചു. ഈ തിരുമേനിയെ ഇവിടുത്തെ ഒരുമേൽപ്പട്ടക്കാരനായിട്ട് CSI സഭയുടെ അധ്യക്ഷനായിട്ട് ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ എക്യുമെനിക്കൽ മൂവ്മെന്റുകൾക്ക് കൊല്ലത്തുണ്ടായിരിക്കുന്ന ചലനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ജോസ് ജോർജ് തിരുമേനിയും കൂടെയാണ്. അപ്പോൾ ജോസ് ജോർജ് തിരുമേനിയെ എല്ലാ ആദരവുകളോടും നന്ദിയോടും കൂടി ഞങ്ങൾ സ്മരിക്കുന്നു. കൃതജ്ഞത. ജോസ് ജോർജ് തിരുമേനിയുടെ കൊച്ചമ്മ നിഷാ കൊച്ചമ്മ ഇവിടെ ഉണ്ട്. എല്ലാ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ കൂടെ ഈ എക്യുമെനിക്കൽ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. കൊച്ചമ്മയുടെ പേര് എനിക്ക് അന്നേരം കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്രാവശ്യം ഇന്ന് ഞാൻ ചോദിച്ചു മനസ്സിലാക്കി, നിഷാ കൊച്ചമ്മ എന്നുള്ളതാണ് മനസ്സിലാക്കി. നിഷാ കൊച്ചമ്മ ഒന്ന് എഴുന്നേക്കുമോ, ഞങ്ങൾക്കൊന്ന് കാണാൻ, ഞാൻ ഇങ്ങോട്ട് മുന്നോട്ടൊന്ന് വരുമോ, ഞങ്ങൾക്കൊന്ന് കാണാൻ, എല്ലാവരും കണ്ടിട്ടില്ല. അതുകൊണ്ട് നിഷാ കൊച്ചമ്മയ്ക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ ഇടവകയാണ് കൊല്ലത്തെ എക്യുമെനിസത്തിന്റെ ഒരു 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 പ്രധാനപ്പെട്ട കേന്ദ്രം. മുൻപൂടെ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ കൊല്ലത്തെ എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ CSI Christ ചർച്ചാണ്. YMCA ആരംഭിച്ചത് ഈ ക്രൈസ്റ്റ് ചർച്ചിലാണ്. കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് 1940 ആരംഭിക്കുന്നത് ഈ ക്രൈസ്റ്റ് ചർച്ചിലാണ്. YWCA പ്രസ്ഥാനം ആരംഭിച്ചത് ഈ ക്രൈസ്റ്റ് ചർച്ചിലാണ്. അതുകൊണ്ട് ഈ ക്രൈസ്റ്റ് ചർച്ചിൽ ഇന്നത്തെ സമാപന സമ്മേളനത്തിന് വേണ്ടി നമുക്ക് ലഭിച്ചതിൽ അതിന് നേതൃത്വം നൽകിയത് ഈ ഇടവകയുടെ ബഹുമാനപ്പെട്ട വികാരിയായിരിക്കുന്ന പോൾ ഡേവിഡ് അച്ഛൻ, ഈ ഇടവകയുടെ ചുമതലക്കാരായിരിക്കുന്ന ബഹുമാനപ്പെട്ട Oommen secretary Oommen Jacob, accountant Joseph Bensili, ecumenical charge വഹിക്കുന്ന അഡ്വക്കേറ്റ് ജോർജ് മാത്യു, കമ്മിറ്റി അംഗങ്ങൾ, ഇടവക ജനങ്ങൾ, ഇവരോടെല്ലാവരുമുള്ള നന്ദി പറയുന്നു. പ്രധാനമായിട്ടും പോൾ ഡേവിഡ് അച്ഛൻ ഞങ്ങളുടെ കോ ചെയർമാൻ കൂടെയാണ്. എല്ലാ ദിവസത്തെ മീറ്റിങ്ങുകൾക്കും ഞങ്ങൾ സംബന്ധിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഈ കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഗായക സംഘത്തിന്റെ ഗാനങ്ങൾ കൊല്ലം പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്രൈസ്തവ ഗാനങ്ങളുടെ കുത്തക എന്ന് പറയുന്നത് CSI കൊയറുകൾക്കാണ്. പക്ഷെ പലപ്പോഴും ഞങ്ങൾ ഇപ്രാവശ്യം ഈ പല കൊയറുകളും ഇതിനെയൊക്കെ ബീറ്റ് ചെയ്യാൻ തക്കവണ്ണമുള്ള വളരെ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച കൊയറുകളും ഉണ്ട് ഇവിടെ. പക്ഷേ CSI ഈ ക്രൈസ്റ്റ് ചർച്ചിന്റെ ഗായക സംഘം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങളുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. ഇപ്പോഴും അത് വളരെ ആ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗായക സംഘം അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഞാൻ ഈ കൂട്ടായ്മയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലിറ്റർജി കമ്മിറ്റി ആണ്. നമുക്ക് പല കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ നോട്ടീസിന്റെ അകത്ത് കണ്ടു കാണും. നമ്മളുടെ അനേകം കമ്മിറ്റികൾ നമുക്ക് ഈ കൂട്ടായ്മയുടെ ഭാഗമായി ഇതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് നമ്മളുടെ ലിറ്റർജി കമ്മിറ്റി. ലിറ്റർജി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാക്രമങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനും ഈ പ്രതീകങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ലിറ്റർജി കമ്മിറ്റിയുടെ ജോലിയാണ്. എന്നാൽ ലിറ്റർജി കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ഡോക്ടർ ജി വർഗീസ് അച്ഛനാണ്. അച്ഛൻ എക്യുമെനിസത്തിൽ PhD നേടിയിട്ടുള്ള മാർത്തോമാ സഭയുടെ ഒരു വളരെ പിന്നെ സീനിയർ ആയിട്ടുള്ള ഒരു പട്ടക്കാരനാണ് ബഹുമാനപ്പെട്ട ജി വർഗീസ് അച്ഛൻ. അച്ഛൻ തന്റെ സജീവ സേവനം വിരമിച്ചതിന് ശേഷം കൊല്ലത്ത് തേവള്ളിയിൽ അച്ഛൻ സെറ്റിൽ ചെയ്തു. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഈ അച്ഛൻ നേതൃത്വം കൊടുക്കുന്ന ലിറ്റർജി കമ്മിറ്റി, സൂണച്ചൻ ആലുവായിലാണെങ്കിലും ഞങ്ങൾ ലിറ്റർജി കമ്മിറ്റിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി അച്ഛനോട് ഓടിയെത്തും. ഇപ്രാവശ്യം അർമേനിയൻ സഭയാണ് നമ്മളുടെ ലിറ്റർജി ഇന്റർനാഷണലായിട്ട് നമുക്ക് ചിട്ടപ്പെടുത്തിയത്. ഈ അർമേനിയൻ സഭയുടെ ലിറ്റർജിയിൽ ഉള്ള ഈ ചാൻഡിങ് നമ്മൾക്ക് ഇവിടെ സുപരിചിതമല്ല. കാരണം നാം ഇവിടെ ചാൻഡിങ് കേട്ടു. ഈ ചാൻഡിങ് എന്ന് പറയുന്നത് മനോഹരമായി ചിട്ടപ്പെടുത്തുന്നത് ഈ യൂറോപ്യൻ സഭകൾ, തൈസേ പോലുള്ള എക്യുമെനിക്കൽ മേഖലകളിലുള്ള പ്രാർത്ഥനകളിൽ ഈ ചാൻഡിങ് ധാരാളമായി നമുക്ക് കേൾക്കാൻ സാധിക്കും. അവരുടെ സംഗീതത്തിന്റെ ഭാഗമായിട്ട്, ആരാധനയുടെ ഭാഗമായിട്ട് അർമേനിയൻ സഭകൾ ഇപ്രാവശ്യം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ആരാധനയിൽ ഈ ചാൻഡിങ് ഉണ്ട്. ഈ ചാൻഡിങ് കണ്ടപ്പോൾ ജി വർഗീസ് അച്ഛൻ എന്നോട് ചോദിച്ചു, ഇത് എനിക്ക് ദഹിക്കുന്ന കാര്യമല്ല, എനിക്കിത് ചിട്ടപ്പെടുത്തുവാനായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ വളരെ വിഷമിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്നിരിക്കുമ്പോൾ അവർ നൊട്ടേഷൻസ് അയച്ചു തന്നിട്ടുണ്ട്, അവർ ഇംഗ്ലീഷിലുള്ള അവരുടെ പാട്ട് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അത് ചാൻഡിങ് ആക്കി മാറ്റുന്നത് എങ്ങനെ മാറ്റുമെന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ ഇടവകയുടെ പിന്നെ കൊയറിന്റെ ലീഡറായിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനം എന്തുവാന്ന് എനിക്കറിയില്ല, Jerry choir master, oh thank you. ഈ ക്രൈസ്റ്റ് ചർച്ചിന്റെ കൊയർ മാസ്റ്റർ ആയിരിക്കുന്ന Jerry K J Thomas, Jerry K J തോമസിന് ഞാൻ ഈ പ്രശ്നം പറഞ്ഞപ്പോൾ ഒന്നും വിഷമിക്കേണ്ട, ആ ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറഞ്ഞു. ഞങ്ങൾ ഈ പാട്ടൊക്കെ ഞങ്ങളൊന്ന് ഡെവലപ്പ് ചെയ്തത് ഞങ്ങൾ അയച്ചു കൊടുത്തു. ജെറി ചെന്നൈയിലിരുന്ന് ഈ പാട്ടൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ചാൻഡിങ് ആയിട്ട് ഞങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നു. അതാണ് നാം ഇവിടെ കേട്ടത്. നമ്മൾ പ്രതീകം മുന്നോട്ട് കടന്നു വന്നപ്പോൾ ജെറിയുടെ പാട്ടാണ്, ആ ശബ്ദമാണ് ആ കേട്ടത്. ഇത്ര മനോഹരമായി ഞങ്ങളെ സഹായിച്ച ഈ എക്യുമെനിക്കൽ കൂട്ടായ്മ ജെറിക്ക് ഒരു നല്ല കയ്യടി കൊടുത്ത് നമുക്ക് അതുപോലെ തന്നെ ഈ പ്രതീകങ്ങളൊക്കെ ക്രമീകരിച്ചത് ഈ ഞങ്ങൾ എങ്ങനെ പ്രതീകങ്ങൾ ക്രമീകരിക്കുമെന്ന് അറിയത്തില്ല. കാരണം ഇപ്രാവശ്യത്തെ ആരാധന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആരാധനയായിരുന്നു ഞങ്ങൾക്ക് ഇന്റർനെറ്റിൽ ലഭിച്ചത്. അത് ഞങ്ങൾ സൂണച്ചൻ ഇവിടെ ആലുവായിൽ നിന്ന് ഇവിടെ വന്ന് ജി വർഗീസ് അച്ഛന്റെ നേതൃത്വത്തിൽ സാജു കുരിശെങ്കിലും ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്രാവശ്യത്തെ പ്രതീകം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത സാജു കുരിശെങ്കില്, അതുപോലെ തന്നെ പിന്നെ ജി വർഗീസ് അച്ഛനെ, അതോടൊപ്പം തന്നെ സുഗുണൻ ലിയോൺ അച്ഛനെ, ഇവർക്കെല്ലാവർക്കുമുള്ള നന്ദി കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
ഈ വർഷത്തെ പ്രഭാഷകരെ സംബന്ധിച്ച് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രഭാഷണങ്ങൾ ഉള്ളവരെല്ലാം ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. പ്രഗത്ഭരായിട്ടുള്ള പ്രഭാഷകർ, വിവിധ സഭകളെ പ്രതിനിധീകരിക്കുന്നവർ, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവർ, സ്ത്രീകൾ, പട്ടക്കാർ, മേൽപ്പട്ടക്കാർ എല്ലാം ഉണ്ടായിരുന്നു നമ്മളുടെ 8 ദിവസത്തെ പ്രഭാഷണത്തിന്. അതാണ് നമ്മൾ ആ ഇക്വേഷൻ നമ്മളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ക്രമീകരിച്ചത്. നമ്മുടെ അഭിലാഷ് ഗ്രിഗറി അച്ഛൻ ഇതിന്റെ കോ ചെയർമാനായിട്ട് ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നേതൃത്വമൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട അഭിലാഷ് ഗ്രിഗറി അച്ഛനാണ്. അച്ഛനെ എല്ലാ ആദരവോടും കൂടി, കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിന്റെ മാനേജരുമാണ് അച്ഛൻ. അച്ഛനെ എല്ലാ ആദരവോടും കൂടി ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ കൃതജ്ഞത, ഈ പ്രാർത്ഥനയുടെ കൂട്ടായ്മയുടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് ഈശോ സാറ്, സാറ് സീനിയർ ടൗൺ പ്ലാനറായിട്ട് കേരള ഗവൺമെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഓർത്തഡോക്സ് സഭയിലെ അംഗമാണ്. ഈശോ സാർ എഴുന്നേക്കും ഈശോ സാറ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ജോർജി നൈനാൻ, അദ്ദേഹം ടൈറ്റാനിയത്തിന്റെ MD ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഇവരൊക്കെയാണ് ഈ പ്രധാനമായിട്ടും ഇതിന്റെ ലീഡർഷിപ്പിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇവരുടെയൊക്കെ നേതൃത്വമാണ് ഈ കൂട്ടായ്മ ഇത്ര സജീവമാകുവാൻ, ഇത്ര ഊഷ്മളമാകുവാൻ, ഇത്ര ഐക്യത്തോടു കൂടെ മുന്നോട്ട് പോകുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നിങ്ങളുള്ള പ്രത്യേകമായ നന്ദി കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ നമുക്ക് ഈ പിന്നെ കൂട്ടായ്മയ്ക്കുണ്ടായിരുന്നു. നമ്മൾ publicity committee, organising committee, arrangement committee, finance committee, liturgy committee, ഇതെല്ലാം തന്നെ ഇതിൻ്റെ എല്ലാം ചെയർമാൻമാര് നമ്മളുടെ ഈ കൊല്ലം പട്ടണത്തിലെ അച്ഛന്മാരായിരുന്നു, വിവിധ ഇടവകളിലെ അച്ഛന്മാരായിരുന്നു. കോ ചെയർമാൻമാരായി പ്രവർത്തിച്ചിട്ടുള്ളത് നമ്മളിവിടുത്തെ അച്ഛന്മാരാണ് പ്രധാനമായിട്ടും. കൺവീനർമാരും കോ കൺവീനർമാരും ഉണ്ട്, നമ്മളുടെ അതിന്റെ അംഗങ്ങളായിട്ടുണ്ട്. ഒരു കൂട്ടായ്മ, ഒരു വലിയൊരു കൂട്ടായ്മ ആണ് ഈ എക്യുമെനിക്കൽ പ്രാർത്ഥനാ യോഗത്തെ ഇത്ര സജീവമാക്കി മാറ്റുന്നത്. എല്ലാവരുടെയും സമയച്ചുരുക്കം നിമിത്തം ഞാൻ ആരുടെയും പേരുകൾ വായിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ, ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ച, ഇതിന് ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവരോടും, കമ്മിറ്റി അംഗങ്ങളോടും അതിന് എല്ലാ സബ് കമ്മിറ്റികളോടുമുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥനാ യോഗത്തിന്റെ തീം സോങ് നമ്മൾ എല്ലാ വർഷവും തീം സോങ്ങുകൾ നമ്മൾ ക്രമീകരിക്കാറുണ്ട്. നമുക്ക് ഈ വർഷത്തെ തീം സോങ്ങും നമുക്ക് രൂപപ്പെടുത്തി തന്നത് പട്ടത്താനം സെന്റ് ജോൺസ് മാർത്തോമ ഇടവകയുടെ വികാരി, ഇപ്പോൾ തിരുവനന്തപുരം പാറ്റൂർ ഇടവകയുടെ സെന്റ് തോമസ് പാറ്റൂർ ഇടവകയുടെ വികാരിയുമായിരിക്കുന്ന AK Thomas അച്ഛനും അച്ഛന്റെ കൊച്ചമ്മയായിരിക്കുന്ന സ്മിത മെറിൻ തോമസുമാണ് നമുക്ക് ഈ പ്രാർത്ഥന ചിട്ടപ്പെടുത്തി, അല്ല ഈ തീം സോങ്, വിഷയാധിഷ്ഠിത ഗാനം ചിട്ടപ്പെടുത്തി അതിന്റെ ട്യൂൺ ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഓർക്കസ്ട്രേഷൻ നൽകി നമുക്ക് അയച്ചു തന്നത്. അതുകൊണ്ടാണ് എല്ലായിടത്തും ഈ ഒരേ സ്വരത്തിൽ ഒരേ ട്യൂണിൽ ഈ പാട്ട് പാടുവാനായി സാധിച്ചത്. അതിന്റെ അർത്ഥപൂർണമായിട്ടുള്ള ഈ വിഷയാധിഷ്ഠിത ഗാനം, തീം സോങ് നമുക്ക് വേണ്ടി ചിട്ടപ്പെടുത്തി തന്ന എച്ച് തോമസിനോടും കൊച്ചമ്മയോടുമുള്ള ഈ കൂട്ടായ്മയോട് നന്ദിയും കൃതജ്ഞതയും ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇപ്രാവശ്യത്തെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇത്തിരി സ്ലോ ആയി. കാരണം അതിന്റെ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. ഈ കൂട്ടായ്മ ആരിൽ നിന്നും പണം പിരിക്കാറില്ല. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ മൊത്തം നടന്നുകൊണ്ടിരുന്നത് നമുക്ക് ലഭിക്കുന്ന സ്തോത്ര കാഴ്ചയിൽ നിന്നാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ക്ലേശം ഇതിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി, പരസ്യം കിട്ടാൻ ബുദ്ധിമുട്ടി, നോട്ടീസ് അടിക്കുവാൻ വേണ്ടി പരസ്യം കിട്ടാൻ ബുദ്ധിമുട്ടി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ പിന്നെ കാദീശ സിറിയൻ പള്ളിയിലെ പിന്നെ വർഗീസ് സാർ നേതൃത്വം കൊടുക്കുന്ന മാർക്സ് ഓൺ എന്റർപ്രൈസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ചെമ്മാമുക്കിലുള്ള പ്രസ്ഥാനം നമുക്ക് വേണ്ടിയിട്ട് ഒരു പരസ്യം തരികയും ഈ ആരാധനാക്രമവും ആ നോട്ടീസും ഒക്കെ അടിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട വർഗീസ് സാറ് ഉണ്ടെങ്കിലും എഴുന്നേൽക്കുമോ? ബഹുമാനപ്പെട്ട വർഗീസ് സാറ് എഴുന്നേൽക്കുമോ? ആ, ഏറ്റവും പുറകിലുണ്ട് വർഗീസ് സാർ. സാറിന് കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഫോട്ടോയും വീഡിയോയും ഒക്കെ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ട് വ്യക്തികളായിരുന്നു. യോഹന്നാൻ സാറ്, നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന യോഹന്നാൻ സാർ, സാറിന്നില്ല, സാറും അതോടൊപ്പം തന്നെ നമ്മുടെ TKM engineering കോളേജിന്റെ ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ പിന്നെ പ്രൊഫസറായി റിട്ടയർ ചെയ്ത Antony Ben സാറാണ് ഈ ക്യാമറയുമായിട്ടുള്ള നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. സാറ് ബിഷപ്പ് ജെറോം കോളേജിന്റെ ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെന്റിലും 5 വർഷക്കാലം വർക്ക് ചെയ്ത ആളാണ്. മനോഹരം ഈ എക്യുമെനിക്കൽ പ്രവർത്തനങ്ങളോടുള്ള താല്പര്യത്തിന്റെ പേരിൽ നമ്മളിൽ നിന്ന് ഒരു പൈസയും വാങ്ങാതെ ഡോക്യുമെന്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതെല്ലാം Antony Ben സാറാണ്. ഈ ഇവരുടെ രണ്ടുപേരോടുമുള്ള പ്രത്യേകമാണ് നന്ദി കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 8 ദിവസങ്ങളിൽ നമുക്ക് വേണ്ടിയിട്ട് കോമ്പയറിംഗ് ചെയ്ത് നമ്മളെ സഹായിച്ചത് തേവള്ളി മാർത്തോമാ ഇടവകയുടെ അംഗമായിരിക്കുന്ന ശ്രീമതി റീന സജിയാണ്. ഈ റീനയ്ക്ക് വേണ്ടി പ്രത്യേകമാണ് ഇന്നലെ നന്ദി രേഖപ്പെടുത്തിയായിരുന്നു. ഒരിക്കൽ കൂടി റീനയോടുള്ള നന്ദി കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. നമ്മളുടെ ഈ മീറ്റിങ്ങുകളിൽ കടന്നു വന്നിട്ടുള്ളത് പിന്നെ ജെയ്സനെ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഫാത്തിമ കോളേജിന്റെ സ്റ്റാഫാണെങ്കിലും ഞങ്ങളുടെ ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീമാൻ ജെയ്സണും കൂടെയാണ്. ഈ സാജു കുരിശിങ്കലിനെയും അതോടൊപ്പം തന്നെ സാജു കുരിശിങ്കലിന്റെ കൂട്ടത്തിൽ തന്നെ ഉള്ള സെബാസ്റ്റ്യന്റെയും ഒക്കെ തന്നെ സേവനങ്ങൾ ഞങ്ങൾക്ക് വളരെയേറെ സ്മരണീയമാണ്. ഇവർക്കുള്ള പ്രത്യേകമാണ് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കമ്മിറ്റിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്ത ശ്രീമാൻ ജോൺ ജോർജ്, നമ്മുടെ ഫെർഡിനാൻഡ് ഗോമസ്, അതോടൊപ്പം തന്നെ ലിയോൺസ് ജോർജ്, ഇങ്ങനെ തുടങ്ങി എന്റെ പേര് പറഞ്ഞാൽ ഒത്തിരി പേരുടെ പേരുകൾ പറയണം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പേരുകളൊന്നും തന്നെ പറയാതെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവരെല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു, അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സന്യസ്തരായിരിക്കുന്ന കന്യാസ്ത്രീകൾ, ഈ വർഷത്തെ നമ്മുടെ മീറ്റിങ്ങുകൾക്കെല്ലാം തന്നെ ധാരാളം കന്യാസ്ത്രീകൾ വന്ന് പങ്കെടുത്തു. അവരോട് എല്ലാവരോടും, വിവിധ കോൺഗ്രിഗേഷനിലുള്ള ആൾക്കാരാണ്, ഇന്ന് കുറവാണ്, പക്ഷേ വിവിധ കോൺഗ്രിഗേഷനിലുള്ള കന്യാസ്ത്രീകൾ, സന്യസ്തരായിരിക്കുന്ന ആൾക്കാർ വന്ന് പങ്കെടുത്തു. അവരോട് നന്ദി കൃതജ്ഞത അറിയിക്കുന്നു. കമ്മിറ്റി അംഗങ്ങൾ, ഈ മീറ്റിംഗിൽ എല്ലാ ദിവസവും പങ്കെടുത്ത നിങ്ങളെല്ലാവരോടും അത് നിങ്ങളുടെ സമയം പോലെ നിങ്ങൾ വരികയും ഈ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തെ നിങ്ങളുടെ മനസ്സിലേറ്റുകയും നിങ്ങളതിനെ ഹോൾഡ് ചെയ്യുകയും നിങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനമാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ സഭയിൽ വ്യത്യസ്ത സഭകളാവുമ്പോൾ, ആ സഭകളുടെ ഭാഗമായി നമ്മൾ നിൽക്കുമ്പോൾ, ആ സഭയുടെ വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചു വരുവാനും നമുക്ക് കൂട്ടായ്മയായിരിക്കുവാനും നമുക്ക് യോജിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കുമെന്ന് കൊല്ലത്തെ എക്യുമെനിക്കൽ പ്രസ്ഥാനം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഈ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട്, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരോടുള്ള നന്ദിയും കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
ക്രിസ്ത്യാനികളെ.